ഇരിട്ടി നഗരസഭയുടെ പുതുക്കിയ ജൈവ വൈവിധ്യ രജിസ്റ്റർ പ്രകാശന ചടങ്ങ് ഫാൽക്കൺ പ്ലാസ ഓഡിറ്റോറിയത്തിൽ നടന്നു. അസിസ്റ്റന്റ് കളക്ടർ സായി കൃഷ്ണ IAS ഉദ്ഘാടനം ചെയ്തു.
Biodiversity is very important in the current lifestyle, and it's great to see that all are participating in creation of a register that will be useful in many ways in the management of biodiversity. Again, I hope such great works keeps happening, and I'm sorry, എനിക്ക് മലയാളം അറിയില്ല. Slowly I learn it. നന്ദി, നമസ്കാരം. Thank you.
Kerala ജൈവവൈവിധ്യ ബോർഡ് അംഗം കെ വി ഗോവിന്ദൻ പുതുക്കിയ ജൈവവൈവിധ്യ രജിസ്റ്ററിന്റെ പ്രകാശനം നിർവഹിച്ചു. ഇരിട്ടി നഗരസഭാ ചെയർപേഴ്സൺ കെ ശ്രീലത അധ്യക്ഷത വഹിച്ചു.
ഭൂമിയുടെ കിടപ്പും അതുപോലെ തന്നെ വിസ്തീർണവും ഒരു വലിയ നേട്ടമായി നമ്മൾ ഈ ബുക്കിന്റെ അകത്ത് പ്രകാശനം ചെയ്തിട്ടുണ്ട്. നഗരസഭയുടെ വിവിധ ഭാഗങ്ങളിൽ ഉൾപ്പെടുന്ന കാവുകളും അതുപോലെ അതെല്ലാം അശോകമാഷ് കൃത്യമായി നമുക്ക് വിവരം പറയും. എല്ലാ കാര്യങ്ങളും കൃത്യമായി അതിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ഏതാൾക്കും എന്ത് സംശയമുണ്ടെങ്കിലും നഗരസഭയിൽ വന്നാൽ അത് പരിശോധിച്ച് നമുക്കതിന്റെ കാര്യങ്ങളെല്ലാം കാലികമാക്കാൻ സാധിക്കുന്ന തരത്തിലേക്കാണ് നമ്മൾ ഈ പുസ്തകം ഇന്ന് പ്രകാശനം ചെയ്യുന്നത്. അത് തന്നെ നമ്മുടെ കുന്നിൻ തട്ട്.
സമൂഹ വൈവിധ്യ സംരക്ഷണ പരിപാലനം പ്രസക്തിയും പ്രാധാന്യവും എന്ന വിഷയത്തിൽ ഡോക്ടർ എം ഗീതാനന്ദനും ജൈവ വൈവിധ്യ രജിസ്റ്ററിന്റെ പ്രസക്തി എന്ന വിഷയത്തിൽ ജില്ലാ കോർഡിനേറ്റർ സുഹൃതയും ക്ലാസ് എടുത്തു. നഗരസഭാ vice chairman P P Usman, P R Ashokan, standing committee ചെയർമാൻമാരായ K soya, P K Balkis, കൗൺസിലർമാരായ P P Jayalakshmi, N K Indumathi, Zeenath, V P Abdul Rasheed, clean city manager Rajeevan, superintendent Nisha എന്നിവർ സംസാരിച്ചു.